1,95,000 ചോദിക്കുക, 1.90 ലാസ്റ്റ് കൊടുക്കാം.
ആ, 1.90-ന് ലാസ്റ്റ് കൊടുക്കാം.
ആ VX.
1.95-ആണ് ചോദിക്കേണ്ടത്. 1,90,000 റുപ്യക്ക് ഫൈനൽ ആയിട്ട് കൊടുക്കല്ലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 1.75 കൊടുക്കാം.
1,75,000 റുപ്യ 2008 28 വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി നമുക്ക് കൊടുക്കാം.
ഫുൾ ലോൺ കയറും വണ്ടി, ഫുൾ ലോൺ കയറും.
ഫുള്ളാ കയറും, ഉറപ്പ് മുടക്കണ്ട.
ഒരു ഒരു അഞ്ചോ പത്തോ അത്ര മാക്സിമം മതിയാവും.
ഏറി പോയാൽ 5000 രൂപ മുടക്കാം, അല്ലെങ്കിൽ 10,000 രൂപ മുടക്കാം.
ആ
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം പറയാലല്ലേ?
മാക്സിമം ചെയ്തു കൊടുക്കാം.
എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് നെറ്റ് 2,30,000 ആണ്. മുക്കാലിന്റെ മുകളിൽ എന്തായാലും ലോണും കയറും, ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഇപ്പൊ 40-50 റുപ്യ ആ റേഞ്ചിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കണ്ടോ.
10-50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഇത്
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് ലാസ്റ്റ് ഒരു 3.15 കൊടുക്കാം. 15,000.
3,15,000 റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയി.
ആ
ഇൻഷുറൻസ് ക്ഷേമനിധി ബാക്കിയുള്ള ഇതിന്മേൽ തെറ്റിയിറക്കേണ്ട എല്ലാ പരിപാടിയും ക്ലിയർ ആക്കിയിട്ടില്ലേ?
എല്ലാം റെഡി ആക്കിയിട്ട് കൊടുക്കും. 4,30,000 റുപ്യ ചോദിക്കുന്നത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ലോൺ 4 ലക്ഷം.
സീറോ ചെയ്ത് കൊടുക്കാം.
എത്ര മോഡലാണ്?
2015 മോഡല്.
15. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. KM Motors ഉണ്ട്, ഒതുക്കുങ്ങലാണ്. കുറെ വണ്ടികളുണ്ട്, ഏകദേശം ഒരു 10-20ഓളം വണ്ടികളുണ്ട്. അതേപോലെ ടാക്സി വണ്ടികളുണ്ട്, ടൂ വീലറുകളുണ്ട്. ഇപ്പോഴുള്ള വണ്ടികൾ പറഞ്ഞാൽ ഏകദേശം ഫുൾ ഓണിലാണ്. സ്വിഫ്റ്റുകളൊക്കെ ഫുൾ ഓണില്, റിറ്റ്സുകൾ ഫുൾ ഓണില്. അതേപോലെ സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിങ് ഉണ്ട് 1,75,000 മുതലാണ്. അതായത് ടാക്സി ടവേരകളുണ്ട്, ഇന്നോവകളുണ്ട്, ഒക്കെ ചെറിയ പൈസക്ക് മാക്സിമം ലോണാണ്. നമ്മളെ കോളില് സൽമാനാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖ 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 സാർ.
ഉഷാറല്ലേ? ലൊക്കേഷൻ പറഞ്ഞു സൽമാനോ?
ലൊക്കേഷൻ ഒതുക്കുങ്ങൽ, മലപ്പുറം ടൗണിൽ നിന്നാണെങ്കിൽ ഒരു 7 കിലോമീറ്റർ.
ആ ആ, മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങലാണ് നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ആ ആ മലപ്പുറം നിന്ന് തിരൂർ റോഡിലാണ് ഒതുക്കുങ്ങൽ വരുന്നത്.
ഓക്കെ. ആ ഓക്കെ.
മലപ്പുറം ടൗണിൽ നിന്നാണെങ്കിൽ ഒരു 7 കിലോമീറ്റർ, കോട്ടയ്ക്കൽ നിന്നാണെങ്കിൽ ഒരു 4 കിലോമീറ്റർ, അത്രേ ഉള്ളൂ.
ആ, 4 കിലോമീറ്റർ. ഒതുക്കുന്ന കുറച്ച് ഉള്ളിലേക്കാണ് കയറിയിട്ടാണല്ലേ?
ആ ഒതുക്കുന്ന ഒരു 1 കിലോമീറ്റർ കുഴിപ്പുറം റോഡ്, കുഴിപ്പുറം റോഡ് എന്ന് പറയാം.
അര കിലോമീറ്റർ ഉള്ളിൽ കയറിയിട്ടാണ്. ഈ റോഡിന്റെ പേര് കോഴിപ്പുറം റോഡിലാണ് കയറിയാൽ മതിയല്ലോ അല്ലേ?
ആ
ഓക്കെ. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒക്കെ ഗ്യാരണ്ടിയാ?
ഇല്ല, അങ്ങനെയുള്ള വണ്ടികൾ നിലവിലൂടെ ഏതില്ല.
ഇല്ല. ഓക്കെ,
ഞാൻ ബൈ ചാൻസ് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ആ ഫ്ലഡ് എന്തായാലും പറ്റിച്ചിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, പറ്റിച്ചൂല. ഇല്ലല്ലേ? വള്ളം കയറി വണ്ടിയും മറ്റേ തോണി വായ പോയി വണ്ടികൾ അതൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, അതൊന്നും ഇവിടെ വരലില്ല.
ആ
ഈ അപ്പുറം പോയ വണ്ടികളൊക്കെ അങ്ങനെ വരികയാണെങ്കിൽ ഇതുവരെ ഏതില്ല, വരികയാണെങ്കിൽ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടേ കൊടുക്കലുള്ളൂ.
ആ ആ ഓക്കെ, കൊടുക്കുള്ളൂ അല്ലേ?
ആ
ഓക്കെ. അതേമാതിരി എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ ഉള്ള?
ഇപ്പൊ നിലവിലിവിടെ ഉള്ളത് 1.75-ന്റെ വണ്ടിയാണ് സ്വിഫ്റ്റ് ഉള്ളത്, സ്റ്റാർട്ടിങ് ഉള്ളത്.
ആ, സ്വിഫ്റ്റുകളാണ് നമുക്ക് 2008 സ്വിഫ്റ്റുകളെ 1.75 മുതൽ തുടങ്ങുന്നുണ്ട്.
അൾട്ടോളം maruthi എല്ലാം ഉണ്ടാവലുണ്ട്.
ഉണ്ടാ. ഓക്കെ, ഇപ്പൊ സ്റ്റോക്ക് ഉള്ളതാണ്.
ആ 3 ഇപ്പൊ സ്റ്റോക്കിലുള്ളതാണ്.
അതേപോലെ ഫുൾ വണ്ടികൾ കുറേ ഉണ്ടല്ലോ.
ഫുൾ വണ്ടികൾ മൂന്നാലുണ്ട്.
റിറ്റ്സുകൾ ഫുൾ ഓണുണ്ട്, സ്വിഫ്റ്റുകൾ ഫുൾ ഓണുണ്ട്, വാഗണറൊക്കെ ആണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കാം.
ആ ചെറിയ മുടക്കിൽ വരുന്ന ആ
നല്ല പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറയണ്ടല്ലേ?
ആ അല്ലെങ്കിൽ ചെറിയ മുടക്ക് അത്രേ ഉള്ളൂ.
ഒരു 10-20 റുപ്യ
ഒന്നേ ഫുൾ ലോൺ അല്ലെന്നുണ്ടെങ്കിൽ 20-30 റേഞ്ച് ആ മുടക്ക്.
മുടക്കാം. ലിവളൊക്കെ ചെറിയ ഫുള്ള് മാക്സിമം റേറ്റിലാണ് ലിവള കൊടുക്കുന്നത്. മാക്സിമം വില കുറച്ചിട്ടില്ലേ?
ആ മാക്സിമം റേറ്റ് കുറച്ചിട്ടേ മുടക്കില്.
അതാണ്. ഇന്നോവകളുണ്ട് ചെറിയ പൈസക്ക്, ടാക്സി ടവേരകളുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ 3 വീലറും ഉണ്ട്, ആ ഗുഡ്സ് എല്ലാ വണ്ടികളും ഉണ്ട്.
ആ ഗുഡ്സുകളുണ്ട്, ഓട്ടോറിക്ഷകളുണ്ട്, ആ ഷോപ്പ് വേറെ ഉണ്ട് അവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ വേറെ ഷോപ്പ് അവിടെ ഉണ്ട്. ആ ഉണ്ട്.
ഇനി ബൈക്കുകളാണെങ്കിൽ അങ്ങനെ കൊടുക്കും, എല്ലാം കൊടുക്കും.
ആ ബൈക്കുണ്ട്, എല്ലാം കൊടുക്കും.
ഏത് വണ്ടി വിളിച്ചാലും വണ്ടിക്ക് വിളിച്ചോളി. വീഡിയോ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഏത് വണ്ടി വേണമെങ്കിലും സംഭവം ചെറിയ പൈസ ഒപ്പിച്ചു കൊടുക്കും.
ആ ചെറിയ പീസ് ഒപ്പിച്ച് കൊടുക്കാം.
ഒക്കെ വീഡിയോയിൽ കാണാം.
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട് ചെറിയ കായിന്റെ സ്വിഫ്റ്റ് ആണ്. നല്ല ഫിറ്റിംഗ്സ് ഉള്ള ചെറിയ പൈസന്റെ വണ്ടി. നമ്മളെ കൂടുതൽ സൽമാനാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം സൽമാനോ?
സുഖമാണ്.
ഉഷാറല്ലേ?
ശരി സാർ.
അപ്പൊ ചെറുവണ്ടി സ്വിഫ്റ്റ് തന്നെ ആയിക്കോട്ടല്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ആയിരുന്നേ?
2008 മോഡൽ VDI
8 മോഡല് വീഡിയോ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
1,50,000.
8 5 50,000 81,000, 1,81,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
8 1 81,000.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
റിന്യൂവൽ എടുത്താണ്. ഓണർഷിപ്പ് എട്ടാമത്തെ ആയിട്ടുണ്ട്.
നിലവിലുള്ളത് അല്ലേ? ഓണർഷിപ്പ് പഴയ വണ്ടി കുറെ റിന്യൂവൽ.
2008 ആയതുകൊണ്ട് എന്തായാലും ഉണ്ടാവും.
ഓക്കെ, ഓണർഷിപ്പ് ആയിക്കോളല്ലേ.
റിന്യൂവൽ എടുത്താണ്. 2028 ലാസ്റ്റ് ഇയർ പേപ്പറുണ്ട്.
28 എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയറാണ്.
റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല. ഒരു റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ധൈര്യമായിട്ട് കൊടുക്കാം.
ടൈം ചെയിനൊക്കെ മാറിയേക്കാരോ?
ടൈമിംഗ് ചെയിൻ മാറിയതാണ്. റീപ്ലേസുകളൊന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം. ടയറോ ഒന്ന് കുറവുണ്ട്, കുറവുണ്ട്.
അത് കുറച്ച് കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 1.75 കൊടുക്കാം.
1,75,000 റുപ്യ 2008 28 വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി നമുക്ക് കൊടുക്കാം. കുറെ ഉണ്ടെങ്കിൽ നോക്കല്ലേ, ആളുകൾ വന്നാൽ നിങ്ങൾ വന്നോളി, വന്നു കഴിഞ്ഞാൽ മാക്സിമം കുറച്ചിട്ട് വണ്ടി നിങ്ങൾക്ക് തരും.
ആ കച്ചവടമല്ല, ഫയലാവുന്ന ടൈമിൽ എന്താ ചെയ്യും? ഓക്കെ.
1,75,000-ല്ലേ എന്തെങ്കിലും കുറച്ച് തരും.
ആ
റെഡി ആയി ഇറക്കാൻ പറ്റില്ല. ലോൺ കയറുമോ?
ലോണ്, ബാങ്ക് ലോൺ കയറാൻ ചാൻസ് ഇല്ല. 2008 ആയതുകൊണ്ട് സെറ്റിൽ ലോൺ കയറാം.
ആ, സീട്ട് കയറുമോ?
1 ലക്ഷം രൂപ വരെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറുമല്ലേ? നല്ല പ്രൊഫൈലും അതേമാതിരി ഇവിടെ ചുറ്റുപറ്റി ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്കാണ് മാക്സിമം കയറുക.
ആ
നിങ്ങളതിന്റെ സെറ്റപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ചെയ്ത് തരാമല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ, അതേമാതിരി തന്നെ ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 17 എന്തായാലും കിട്ടും.
ആ, 17 ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
അതേപോലെ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. റീപ്ലേസ് ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ, അടുത്ത വണ്ടി വാഗണർ കേട്ടോ, വൈറ്റ് കളറാണ്. എങ്ങനെയില്ലേ എന്റെ?
ഇത് LXI ആണ്.
ആ, എത്ര മോഡലുണ്ട്?
ഓണർഷിപ്പ് ഫോർത്ത് ആയിക്കണ്. 2011 മോഡല്.
11 മോഡൽ LXI ആണ്, നാലാമത്തെ ഓണർഷിപ്പിലാണ്.
ആ 1,09,000.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് 1.9.
ആ റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ അറിയോ?
കമ്പനി ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ഇല്ല, വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാറല്ലേ?
ചെക്ക് ചെയ്ത് നോക്കാം. ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതൊരു ഫിക്സ്ഡ് പ്രൈസ് എന്നുള്ള കോലത്തിൽ 2.10 ലാസ്റ്റായി കൊടുക്കാം.
ആ, ലാസ്റ്റ് ഫിക്സ്ഡ് ആണ്, I mean കുറയാനും തീരാനൊന്നുമില്ല അല്ലേ?
നോക്കാം, മാക്സിമം ലാസ്റ്റ് ആണ്. 2.10 എന്നുള്ള ലെവലിൽ ചെയ്ത് കൊടുക്കാം.
2,10,000 ചോദിക്കണേ. മാക്സിമം ഫിക്സ്ഡ് ആണല്ലേ?
ഇത് ഏകദേശം 1,75,000 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
1.75 കയറുമോ?
ബാങ്ക് ലോണ്
ഒരു 10-15 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഇനി നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓണും കയറും.
ആ ചെയ്ത് നോക്കാം.
നോക്കാം നമുക്കല്ലേ, ആളുകൾ വന്നോട്ടെ.
വന്നോട്ടെ, ചെയ്തു.
ടയർ കാര്യങ്ങളൊക്കെ കരിമ്പ് ടയറുണ്ട്, ബാക്ക് ടയർ ഫ്രണ്ടിലിട്ടതാണ്.
ഫ്രഷ് ടയർ ഇവിടെ ഇപ്പോൾ രണ്ട് ടയർ ഫ്രഷ് ഇട്ടിട്ടുള്ളൂ. ആ ബാക്കത്തെ ഒന്ന് കുറവുണ്ട്.
അതേമാതിരി ബാക്കിൽ കമ്മി ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി അല്ലേ?
ഓക്കെ.
ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 15 16 ആ ലെവൽക്ക് കിട്ടുള്ളൂ.
ആ ലെവലിൽ നമുക്ക് മൈലേജ് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ
വെറും 35,000 റുപ്യക്ക് വണ്ടിയാണ് ഇറക്കാം.
വണ്ടി ഇറക്കാം.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണ്. എങ്ങോട്ടില്ലേ എന്ത്?
2010 മോഡല് VXI, 2010 last November മാസമാണ്.
ലാസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബാക്ക് വൈഫർ, 4 പവർ വിൻഡോസ്, നല്ല അടിപൊളി ഇന്റീരിയർ ഉണ്ട്.
ആ, ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ
ടയറുകൾ മൂന്നെണ്ണം കട്ടുണ്ട്, ഒന്ന് മാത്രമേ കുറവുള്ളൂ.
കമ്മി ഉണ്ടല്ലോ അല്ലേ?
ആ ഇൻഷൂർ റീപ്ലേസുകളൊന്നുമില്ല.
ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
ഇല്ല,
2010 പേപ്പർ ആയിക്കോണല്ലോ.
പേപ്പർ ഇല്ല.
അടുത്ത കൊല്ലം പേപ്പർ വരുള്ളൂ അല്ലേ?
2025 ലാസ്റ്റിക്ക് വരുള്ളൂ, November last.
Okay. Kilometre ഓടിക്കുന്നുണ്ട്?
കറക്റ്റ് 1 ലക്ഷം.
1 ലക്ഷം കറക്റ്റ് ഓട്ടാണ്
ആ, അപ്പം ആയിട്ടുള്ളൂ. ആ, കറക്റ്റാ, ഇപ്പം ആയിട്ടുള്ളൂ 1 ലക്ഷം.
ആയിട്ടുള്ളൂ അല്ലേ?
ആ, ഓണർഷിപ്പ് ഇപ്പോൾ ഫോർത്ത് കഴിക്കണം, അതിലൊരു ഫോർത്ത്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളൂ അല്ലേ? മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1,95,000 ചോദിക്കുക, 1.90 ലാസ്റ്റേ കൊടുക്കാം.
ആ, 1.90 ലാസ്റ്റ് കൊടുക്കാം.
ആ, VX
1.95 ചോദിക്കണ്ടേ. 1,90,000 റുപ്യൊക്കെ ഫൈനൽ ആയിട്ട് കൊടുക്കല്ലേ? ഇതിപ്പോ കുറയാനും കാര്യങ്ങളൊന്നും ഇല്ല.
2010 VXI full option വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 10 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ആ, ഇല്ല സാർ.
ലോൺ കയറുമോ?
ലോണ് ബാങ്ക് ലോണ് പ്രയാസകരം.
സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ബാങ്ക് ലോൺ 1 ലക്ഷം വരെ കയറും എന്തായാലും.
മാക്സിമം കയറ്റി കൊടുക്കാമല്ലോ അല്ലേ?
ആ, സേട്ട് 1 ലക്ഷം കയറ്റി കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഫുൾ പക്ക വണ്ടി.
ഇല്ല, ഫുൾ പക്ക വണ്ടി.
ഓക്കെ
3 ടയർ കട്ടുണ്ട്, റീപ്ലേസുകളൊന്നുമില്ല.
ഓക്കെ. ഒരു ടയർ മാത്രം കമ്മിയുള്ളൂ അല്ലേ?
ഒരു ടയർ മാത്രമേ കുറവുള്ളൂ.
15-16 മൈലേജ് കിട്ടും പെട്രോളിന്.
ആ, ഏകദേശം 14-15 എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി റെഡ്സ് കേട്ടോ, വൈറ്റ് കളറ്. ഏണില്ല എന്റെ?
2012 മോഡല് LDI convert ആക്കിയത്.
ആ, LBD അല്ല, LDI VDI convert ആയിക്കണോ?
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആകെ 1,25,000 കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഓടിക്കുന്നുണ്ട്.
ആ, മാറിയതാണ്, ഉഷാറാക്കിയ വണ്ടി.
ടൈം ചെയിനൊക്കെ മാറി ഫുള്ള് ഉഷാറാക്കി വണ്ടിയാണല്ലേ? റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസുകളൊന്നും കണ്ടിട്ടില്ല. 4 ടയറും ടയറാ,
കരിമ്പുത്തൻ ടയർ നാലെണ്ണുണ്ട്.
നാലെണ്ണുണ്ട്.
സീറ്റുകാർ കാര്യങ്ങൾ അതും ഉണ്ട്.
സീറ്റ് കവർ നല്ല സീറ്റ് കവർ, ഇന്റീരിയറൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ? എത്ര ഓണർഷിപ്പ് എത്ര വേണു?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
ആ, അതായത് ഫുൾ ഓൺ കയറും വണ്ടി, ഫുൾ ഓൺ കയറും.
ഫുള്ളാ കയറും. ഉറപ്പ് മുടക്കണ്ട.
ഒരു പിന്നെ ഒരു 5ഓ 10ഓ അത്ര മാക്സിമം മതിയാവും.
ആ, ഏറി പോയാൽ 5000 രൂപ മുടക്കാം, അല്ലെങ്കിൽ 10,000 രൂപ മുടക്കാം.
ആ,
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം പറയാലോ അല്ലേ?
മാക്സിമം ചെയ്തു.
എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് നെറ്റ് 2,30,000 ആണ്.
ആ ആ, നെറ്റ് റേറ്റ് പറഞ്ഞ 2,30,000 രൂപയ്ക്ക് വണ്ടികൾ കൊടുക്കും.
ഇത് കുറയാനൊന്നുമില്ല, നോക്കാം നമുക്ക്.
12 മോളൂ അല്ലേ?
12 മോഡല്, ഫുൾ പക്ക വണ്ടി, സെക്കൻഡ് ഓണർ.
ഫുൾ പക്ക വണ്ടി. നല്ല മൈലേജ് ഉണ്ടാവും. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, ഡീസലാണ്, മൈലേജ് ഒക്കെ എന്തായാലും ഉണ്ടാവും, എന്തായാലും കിട്ടും.
ഒരു 10 രൂപ എന്തായാലും കിട്ടുമല്ലോ ഡീസലിന് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും റെഡ്സ്. എങ്ങനെയില്ലേ എന്റെ?
2014 സിംഗിൾ ഓണർ വണ്ടി, VDI.
ആ, ഏതാ LDI VDI? VDI ആണല്ലേ?
ആ,
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ ഫുള്ള് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ്, ആ, ഫുൾ ഹിസ്റ്ററിയാണ്.
ഫുൾ ഹിസ്റ്ററി. എത്ര ഓടിക്കണ്ടെന്നെ?
1,60,000 61,000 കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്.
ഓടിക്കണ്ട്. കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പ്രോപ്പർ ആയിട്ടുള്ളതാണ്.
ആ, പ്രോപ്പർ അല്ല.
ഓക്കെ. റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. സീറ്റ്, ആ, അല്ല, ലെതറിന്റെ സീറ്റ് ന്യൂ ടൈപ്പിലുള്ളതാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ തന്നെ കവർ ചെയ്ത് ഉഷാറാക്കിക്കണോ? ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് 3,50,000 റുപ്യ ചോദിക്കണത്.
ചോദിക്കുന്നുണ്ട്. കുറച്ചിട്ടാണ് കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ആ
എന്തായാലും പറഞ്ഞ റേറ്റ് ചെറുതിലൊക്കെ നെഗോഷ്യബിൾ ഉണ്ടാവും, അല്ലാത്തതിനൊക്കെ ഫിക്സ്ഡ് ആണല്ലോ അല്ലേ?
ആ, എന്തായാലും ചെറിയ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം. ആ, ലോണ് 3-ന്റെ മുകളിൽ എന്തായാലും കയറും.
കുറച്ച് കൊടുക്കാം അല്ലേ? ലോൺ എത്ര കയറും ഇപ്പോ? എന്തായാലും കയറും. ഒരു 10 ആ ചോദിക്കുന്നുണ്ട്.
3,50,000 റുപ്യാണ് ചോദിക്കുന്നത്.
എന്തായാലും മൂന്നിന് മേപ്പോട്ട് എന്തായാലും കയറ്റി കൊടുക്കാം.
മൂന്ന് എന്തായാലും ഗ്യാരണ്ടിയാണ് കയറും.
ആ, പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഒക്കെ ചെയ്തു.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണും കയറും.
ആ, ഏകദേശം
ഓക്കെ. അല്ലെങ്കിൽ ഒരു 10-20,000 രൂപ 30,000 രൂപ വണ്ടി ഇറക്കാലോ അല്ലേ?
1000 റുപ്യ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും തന്നെ?
ഇതെന്തായാലും 20.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ റേഞ്ച്. ആ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റിറ്റ്സ് ആണ്. അലവിലൊക്കെ ചെയ്ത് മാരക ലുക്കാക്കി വണ്ടി കേട്ടോ.
ആ, ഇത് 2012 മോഡല്.
ഞങ്ങളില്ലേ? 12-ആണ്.
ആ, 12 തന്നെ. LD convert ആക്കിയാണ്.
വീഡിയോ കൺവേർട്ട് ആയിക്കണോ? LD video convert ആയിക്കണോ?
കൺവേർട്ട് ആക്കിയതാണ്. പവർ വിൻഡോസ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ടോ? ഓക്കെ.
പിന്നെ കിലോമീറ്റർ 1,46,000.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഓട്ടേക്കാരം.
കറക്റ്റ് ഓട്ടാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ?
ഓണർഷിപ്പ് ഇപ്പോൾ നാലാമത്തായി. നമ്മുടെ പേർക്ക് മാറിയതുകൊണ്ട് നാലാമത്തായി.
നിലവിലുള്ളതല്ലേ? നിങ്ങൾ ആ പേർക്ക് മാറാതെ കിട്ടാത്തോണ്ടാണ് ഈ ഓണർഷിപ്പ് കൂടുന്നുണ്ട് അല്ലേ?
ഓണർഷിപ്പ് കൂടി.
വേറെ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും നിലവിലില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആക്സിഡന്റോ കാര്യങ്ങളോ ഫ്ലഡോ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? അലവിലൊക്കെ ചെയ്ത് നല്ല ഉഷാറായിക്കണല്ലേ?
ആ, അലവിൽ അത്യാവശ്യം കോസ്റ്റ്ലി അലവിൽ തന്നെയാണ്.
എത്ര റുപ്യേന്റെ അലവിലാണത്? ഒരു 10-20 റുപ്യ, 25 റുപ്യ ആ ലെവലിലുള്ള അലവിലേക്കാരല്ലേ?
എന്തായാലും ഒരു 25-ന്, ആ, 20 റുപ്യ എന്തായാലും ഉണ്ടാവും. ആ ആ ആ ആ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എത്ര ചോദിക്കുന്നുണ്ട്?
എല്ലാം ഉണ്ട്. ഇത് നമ്മൾ 2.40 ചോദിക്കണത്.
ആ,
2 റുപ്യേന് മുകളിൽ എന്തായാലും ലോൺ കിട്ടും.
2.40 ചോദിച്ചാൽ എന്തായാലും 2 ലക്ഷം വരെ അതിന് മേപ്പിട്ട് ലോൺ കിട്ടും ചെയ്തു.
രണ്ടിന്റെ മേലെ കിട്ടും ലോൺ കിട്ടും.
ഒരു 10 30 റുപ്യ 40 റുപ്യ വണ്ടി ഇറക്കുക, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കുക അല്ലേ?
വണ്ടി ഇറക്കാം. ആ,
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നമ്മളെ മെയിൻ ആയിട്ട് പറയും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
2 റുപ്യ എന്തായാലും കയറും. ആ, അതിന് ബാക്കി പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ചെയ്യാലോ അല്ലേ? എന്തായാലും 18-20 ലെവലിൽ മൈലേജും കിട്ടും ഡീസൽ ആകുമ്പോ അല്ലേ?
ആ, എന്തായാലും കിട്ടും.
അടുത്ത വണ്ടി ഒരു 7 സീറ്റ് ടവേരയാണ്, അതും ടാക്സിയിലാണ്. ഞങ്ങൾ ഡില്ലുണ്ട്.
2012 മോഡല്, നിയോ 3 ഓപ്ഷൻ വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി
ആ, full option Tavera.
Tavera. Okay, 7 സീറ്റിൽ വരുന്നത്.
7 സീറ്റർ ആണ്.
ആ,
ഇന്റീരിയർ പുതിയ സീറ്റ് കവർ ഇപ്പോൾ ചെയ്താണ്.
കവറൊക്കെ ചെയ്തെല്ലാം അടിപൊളിയാക്കിയുണ്ടല്ലോ അല്ലേ?
അടിപൊളി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 2 ലക്ഷത്തിന് മുകളിലുണ്ട്.
ഓടിയുണ്ട്.
ആ, ഓടിയുണ്ട്.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് വേണം.
പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ, കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അതേമാതിരി തന്നെ ഇത് ടാക്സിലാകുമ്പോ ഇതിന്റെ എല്ലാ പേപ്പറും ക്ലിയറാ? ക്ഷേമനിധി ബാക്കിയുള്ള
പേപ്പർ ഇപ്പം നല്ല തെറ്റി എല്ലാ പുതിയ പേപ്പർ എടുത്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. എന്തായാലും എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. എത്ര കൊടുക്കും?
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് ലാസ്റ്റ് ഒരു 3.15 കൊടുക്കാം. 15,000.
3,15,000 റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയി. ഇൻഷുറൻസ്, ക്ഷേമനിധി ബാക്കിയുള്ള ഇതിന്മേൽ തെറ്റി കിടക്കുന്ന എല്ലാ പരിപാടിയും ക്ലിയർ ആക്കിയില്ലേ?
ആ, എല്ലാം എല്ലാം റെഡി ആക്കിയിട്ട് കൊടുക്കാം. ആ, നോക്കാം.
നീ കുറെ എന്തായാലും നോക്കല്ലേ, ആളുകൾ മാക്സിമം കുറച്ചും തരുമല്ലോ അല്ലേ?
ഫൈനൽ ടൈമിൽ ആ, ഇത് നോക്കാം.
ഇതിപ്പോ ലോൺ കയറും ഇപ്പൊ ടാക്സി വണ്ടി ആകുമ്പോ നോക്കാം നമുക്കല്ലേ?
നോക്കാം.
ആ, അന്വേഷിച്ച് നോക്കാം. എല്ലാം നോക്കൾ വന്നോളി, വന്ന് നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ടവേര ആകുമ്പോ എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
ഡീസൽ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
നല്ല പിക്കപ്പും പുള്ളിങ്ങൊക്കെ ഉള്ള വണ്ടിയാണ്. ആ ആ, കിട്ടും.
ഒരു 15 രൂപ കിട്ടുമോ? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
എന്താ മൈലേജ് പറഞ്ഞു കൊടുക്കാം. ആ, ഇല്ലില്ല,
വേറെ പണികളൊന്നും ചെയ്യലോ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറുണ്ട്.
അടുത്ത വണ്ടി വീണ്ടും ഒരു 8 സീറ്റ് വണ്ടി അല്ലേ?
ആ, AC.
Innova.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എങ്ങോട്ടില്ലേ? എത്ര മോഡലുണ്ട്?
2013 രജിസ്ട്രേഷൻ, 12 മോഡൽ അങ്ങനെ തന്നെ.
ആ, 12 മോഡൽ 13 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ,
ഇത് ഓപ്ഷൻ ഏതാ? GD G4 ആണല്ലേ?
G4 G4 option, intercooler.
Intercooler വരുന്നതാണ്, ഫ്രീ വണ്ടിയാണ്.
ആ, അറിയ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1,50,000 ഓടിയുള്ളത്. ഇപ്പം 1.81 റണ്ണിങ് ഉള്ളത്.
1.80 ആ മീറ്റർ കാണണ്ട്.
ആ,
അത് ജെമിറ്റി നമ്മൾ പറയോ?
ജനറ്റിയാണ് ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. ആ, മീറ്റർ കണ്ടാ പറയാൻ പറ്റുള്ളൂ.
ഇല്ല, മീറ്റർ കാണണ്ട നമ്മൾ പറയുള്ളൂ.
റീ വണ്ടി ആയതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ, അതുകൊണ്ടല്ലേ. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് ഇപ്പൊ റീ നമ്മളിപ്പോ ഫസ്റ്റ് ചെയ്താണ്.
ആ,
ടോട്ടൽ നാലോ അഞ്ചോ കണ്ടായിട്ടുണ്ട്. കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? റീ വണ്ടി പിന്നെ അങ്ങനെയാണ്.
ആ, ഉണ്ട്.
ഇന്റർകൂളർ വരുന്നുള്ളൂ അല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ട് എന്നാല്?
റീപ്ലേസ് ബാക്കത്തെ ആ ഒരു ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
Dickey glass replace ആണല്ലേ?
dickey glass replace ഉണ്ട്. ആ, വേറെ മെയിൻ ഗ്ലാസ് ഒന്നും കാണില്ല.
വേറെ മെയിൻ ഗ്ലാസോ ബോണറ്റോ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ഇല്ല, ആക്സിഡന്റ് ഒന്നും ഗ്യാരണ്ടി കൊടുക്കാം, നമ്മൾ ചെക്ക് ചെയ്താ.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ചെക്ക് ചെയ്ത്, നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ,
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് തന്നെ കൊടുക്കാം. 6.35 നമ്മൾ 6.30 കൊടുക്കാം.
12 മോള് കൊടുക്കാം. 6 ഉപ്പിന് പിന്നെ 5 കുറച്ചു.
6.30. ആ, കുറച്ച്
അതാണ് 2012 മോള് 6,30,000 റുപ്യക്കാണ് വണ്ടി കൊടുക്കേണ്ടത്. മാക്സിമം ലോൺ കയറ്റി അല്ലേ?
ലോൺ ചെയ്തു. ആ, കിട്ടും.
എത്ര? 6 കയറുമോ?
ഇല്ല, ആ 5-ന്റെ ലെവൽക്ക് നമ്മൾ ചെയ്തെടുക്കാം.
ഒരു 5.5 കയറുമല്ലോ അല്ലേ? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ചെയ്തെടുക്കാം.
എന്തായാലും ഒരു 1.5 ലക്ഷം രൂപ നമുക്ക് വണ്ടി ഇറക്കാം.
ആ, ഫുൾ പക്ക ക്ലിയർ.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക ക്ലിയർ വണ്ടി.
12 മോഡൽ 13 രജിസ്ട്രേഷൻ ആ വണ്ടി.
13 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ, 13 ഫസ്റ്റ് ആയിരുന്നു.
ഓക്കെ, അതിനാണ് 6.30 ചോദിക്കുന്നുണ്ട്. വേറെ പണി
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഫൈനലാക്കുന്ന സമയത്ത് റേറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം ഉഷാറാ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ നാല് ഫുള്ളാണ്.
ഇന്റർകൂളാകുമ്പോ എത്ര മൈലേജ് വരുമ്പോ ഡീസലിന്?
ടോപ്പ് 14 13 ആ റേഞ്ചാ പറയല്.
എന്തായാലും കിട്ടുമല്ലോ.
12-ഒക്കെ എന്തായാലും കൺഫേം ആയി പറഞ്ഞു.
12 കൺഫേം ആണ്. പിന്നെ ഇന്റർകൂളാകുമ്പോ എന്തായാലും ചെറിയൊരു മാറ്റം 1-2 കിലോമീറ്റർ കിട്ടുമല്ലോ അല്ലേ?
ആ, അതിന് മേലേക്ക് കിട്ടുന്ന പറയണേ. ആ ആ
അടുത്ത വണ്ടി toyota ന്റെ ലിവ ആണല്ലേ?
ആ
എറ്റിയോസ് ലിവ എങ്ങോട്ടില്ലേ? എന്റെ
2015 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
15 മോഡല് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, GD option വരുന്നുണ്ട്.
GD ആണ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ,
ഇപ്പൊ നിലവിൽ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ലില്ല, ആ സൈഡിലത്തെ ഗ്ലാസ് അങ്ങാണ്ട് റീപ്ലേസ് ഉണ്ട്. പക്ഷെ ഇത് ചെറിയ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ഡോട്ട് വന്നിട്ടുണ്ട്.
ഒരു ചെറിയൊരു കുത്തുണ്ടല്ലേ? അല്ല, മാറി കല്ലടിച്ചാൽ ചെറിയൊരു കുത്തുണ്ട്.
ആ, ചെറിയ കുത്തുണ്ട്. ആ, അത് റീപ്ലേസ് ചെയ്തിട്ടില്ല.
മാറ്റിയില്ലല്ലോ അല്ലേ?
ആ,
മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. ഇനി മാറ്റി മാറ്റി ചെയ്യാലോ അല്ലേ?
മാറി മാറ്റം ചെയ്യാം.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1,60,000 കാണിക്കുന്നത്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് നിലവിലുള്ളത് അല്ലേ?
ആ, തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത് ഇപ്പൊ നിലവിലുള്ളത്.
റീപ്ലേസ് പരിപാടികളൊന്നുമില്ല. ഈ ഡോറിന്റെ ഒരു ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ അല്ലേ?
ഡോറുകളൊന്നും റീപ്ലേസ് ഇല്ല, ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഓക്കെ, വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ബെൽറ്റൂൺ കളറ് വരുന്നതല്ലേ?
ഡോൾട്ടോൺ വരുന്നതിനാണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
ചെയ്തല്ലോ.
അല്ലല്ല,
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിൽ നമ്മൾ ഇക്കൊല്ലത്തിൽ വെച്ചാൽ 4.30 ചോദിക്കുന്നത്, പിന്നെ ചോദിക്കുന്നത്.
15 മോഡലിന് 4,30,000 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ആ
നെഗോഷ്യബിൾ എന്തുണ്ടോ?
ആ, ചെയ്താൽ എന്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാറല്ലേ? ഓക്കെ,
3.75-ന്റെ മുകളിൽ എന്തായാലും ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ലോൺ കയറും. ഇപ്പൊ 40-50 റുപ്യ ആ റേഞ്ചിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കുന്നുണ്ടോ?
10-50 റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം. ഇതിപ്പോ ഡീസലല്ലേ വരുന്നത്?
ഡീസൽ നല്ല മൈലേജ്, 20-ന്റെ മുകളിൽ മൈലേജ് മൈലേജ്.
എത്ര മൈലേജ് കിട്ടും? എന്താ കിട്ടും? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, ധൈര്യമായിട്ട് ആ,
ഡുവൽ ടോൺ കളർ വരുന്നില്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ട് ഉഷാറ്. 2 എയർ ബാഗ് ഒക്കെ വരുമല്ലോ അല്ലേ?
ടയർ ഭാഗങ്ങളൊക്കെ ഉഷാറാണ്, മാറ്റാനൊന്നുമില്ല.
എല്ലാം ഉഷാറാണ്. ടയറ് കാര്യങ്ങള് ഒക്കെ ഉണ്ടല്ലോ. ആ കരിമ്പത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഒരേ ലിവയാണ്, എറ്റിയോസ് ലിവ അല്ലേ? സിൽവർ കളർ അല്ലേ?
ആ, 2012 മോഡല് രജിസ്ട്രേഷൻ തന്നെയാണ്.
കണ്ടില്ലേ എന്റെ? റീവണ്ടി തന്നെയാണ്.
ആ ആ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മാറിയിട്ടുണ്ട്.
GD ഒക്കെ ഓപ്ഷൻ വരുന്നുണ്ട്. മാറിക്കണു.
അല്ല, കിലോമീറ്റർ 1,50,000 കാണിക്കുന്നു മീറ്ററിൽ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, കറക്റ്റ് ജെന്യൂനാണെന്ന് പറയില്ല, ചെറിയ വണ്ടി ആയതുകൊണ്ട്.
മീറ്റർ കാർഡ് നമ്മൾ പറയുള്ളൂ.
ആ ആ, ഓണർഷിപ്പ് ഫോർത്ത് ആയിരുന്നു, ഫോർത്തായുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
പിന്നെ അലവീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്.
അലുവിലൊക്കെ ചെയ്താണ്.
ആ, നല്ല അടിപൊളി സീറ്റ് കവർ ഉള്ളത് ചെയ്തിട്ടുള്ളത്.
അതേമാതിരി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കവർ.
ലെതറിന്റെ car കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ,
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നെറ്റ് 3.30 ചോദിച്ചു കൊടുക്കുന്നത്.
നെറ്റ് റേറ്റ് കുറയാൻ തീരാനൊന്നുമില്ല.
നെറ്റ് റേറ്റ് എന്തെങ്കിലും പൊടിക്ക് നോക്കാം ലാസ്റ്റ് ഫൈനൽ.
ആ നോക്കാം നമുക്കല്ലേ. അത് ചോദിക്കുമ്പോ പിന്നെയും കുറച്ച് തരുന്നവര് പറയുന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
2012 മോള് 3,30,000 റുപ്യാണ് ചോദിക്കുന്നുണ്ട്. ഫിക്സ്ഡ് ആണ്. ഇനി എന്തേ വരികയാണെങ്കിൽ കച്ചവടം ഉറക്കുകയാണെങ്കിൽ എന്തെങ്കിലും കുറച്ചും തരുമല്ലോ അല്ലേ?
ആ എന്ത് 2.5 റുപ്യ ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
2 ലക്ഷം 2.5 ലക്ഷം വരെ ലോണും കയറും.
2.5 ലോൺ ചെയ്ത് കൊടുക്കാം, ബാങ്ക് ലോൺ.
ഒരു 15 റുപ്യ ഇറക്കാം.
ആ ഇറക്കാം.
ഇത് ഡീസലല്ലേ വരുന്നത്?
ഡീസൽ തന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് എത്ര കിട്ടും?
20-ന് മേലെ മൈലേജ്.
20-ന് മേലെ കിട്ടും. ധൈര്യം പറഞ്ഞു കൊടുക്കുക, പണി വരൂല.
ഇല്ലില്ല.
നല്ല എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
ആ എന്നോട്.
ആ അതാണ്. അടുത്ത വണ്ടി ഫുൾ ഓണിലുള്ള സ്വിഫ്റ്റ് ആണ് കിടക്കുന്നുണ്ട്. 1 റുപ്യ മുടക്കണ്ട, സ്വിഫ്റ്റ് ഫുൾ ഓണില്ലേ?
ആ 2015 മോഡല് VDI Swift.
എങ്ങോട്ടില്ലേ എന്റെ വീട് ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ 1,24,000 ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ലില്ല, ഫുള്ള് പക്ക ക്ലിയർ ആണ്.
ഫുൾ പക്കല്ലേ?
പേപ്പേഴ്സൊക്കെ റെഡിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കുറച്ച് കമ്മി ഉണ്ടല്ലേ?
ടയർ ഏതോ ഒന്ന് കുറവ് കണ്ടിരുന്നു.
ഓക്കെ, ഫ്രണ്ടിൽ കമ്മി ഉണ്ട്, ബാക്കി കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ ഒന്ന് കുറവുണ്ട്.
സീറ്റൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ സീറ്റൊക്കെ പ്രശ്നം സാറാ, പ്രശ്നമൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
കുഴപ്പം ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 4,30,000 റുപ്യ ചോദിക്കുന്നത്.
ആ ഫുൾ ഓൺ 4 ലക്ഷം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. സീറോ ചെയ്ത് കൊടുക്കാം.
എത്ര മോഡലാണ്?
2015 മോഡല്
15 മോഡലാണ്. 4,30,000 വെച്ചാണ്ട് ആ ഫുള്ള് ലോണിലാണ് കൊടുക്കും.
ലോണിൽ ചെയ്ത് കൊടുക്കാം. ആ മുടക്കാം.
ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാം.
ആ നല്ല മൈലേജ് ഉണ്ട്.
ഡീസലാണ്, മൈലേജ് ഉണ്ടാവും. എത്ര മൈലേജ് കിട്ടും?
18-19 റേഞ്ച് എന്തായാലും കിട്ടും.
അന്നേരം മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യല്ലേ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, എണ്ണ അടിച്ച് ഇങ്ങനെ ഓടി നടക്കുക അല്ലേ?
എണ്ണ അടിച്ച് ഓടാ, അത്രേ ഉള്ളൂ. ആ ആ.
അത്ര മാത്രം മതില്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീടൊക്കെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തെല്ലാം അടിപൊളി വീഡിയോ വീണ് കാണാം.